അപ്പോൾ ഞാൻ ചെറിയ ഒരാൾ പെൻഷൻ കാൽക്കുലേറ്റ് ഉദാഹരണം പറയാം പെൻഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു തെറ്റ് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയാൽ ലക്ഷങ്ങളുടെ വ്യത്യാസമാണ് വരുന്നത് കിട്ടേണ്ട തൊഴിലാളി കിട്ടാതെയും പോവും കിട്ട കിട്ട വെറുതെ നമ്മുടെ കാശ് പോവുകയും ചെയ്യും അപ്പോൾ അവർക്ക് ഇതാണ് നിങ്ങളുടെ പെൻഷൻ ആനുകൂല്യം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തല്ലേ പറ്റുമോ അവർ കോടതിയിൽ പോയാൽ കൊടുത്തല്ലേ പറ്റും അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒരു സൂക്ഷ്മമായ പരിശോധനയും ഒരു കാൽക്കുലേഷനും നമ്മൾ നടത്തണം നമ്മൾ കാരണം നമ്മളത്തരം വേസ്റ്റുകളുണ്ട് കാരണം നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള സർവീസ് കൊടുക്കുക അതുതന്നെ ഒരു സംഭവമുണ്ട് ഇപ്പം എനിക്കൊരാൾ ഒരു ഡ്രൈവറെ പറ്റി പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് വേളാങ്കണ്ണിക്ക് പോകുമായിരുന്നു ഡ്രൈവറും കണ്ടക്ടറും വേളാങ്കണിക്ക് സ്ഥിരമായിട്ട് വേറെ ഒരു ജോലി എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വില കുറച്ച് വാങ്ങിയിട്ട് വന്നു ഇവിടെ കൊണ്ട് വില കൂട്ടി വിക്കുക അതിനെ നമ്മൾ കൂട്ടി നിൽക്കാൻ പാടില്ല നമ്മളൊരു പ്രൊഫഷണലായിട്ട് ഇതിനെ ഒരു ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പം ആരാണ് ചെയ്യുന്നത് മാനുവലാണ് സംഘടനകൾ അതിനകത്ത് കൈകടത്തുന്നു ജീവനക്കാരനകത്ത് കൈകടക്കുന്നു ഡി ടി ഒമാരെ കൈയ്യടത്തുന്നു എല്ലാവരും കൈയടന്നു അപ്പോൾ അത് കൈയ്യെടത്തിൽ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്നത് വളരെ സി സിമ്പിൾ ഒരു ഫോർമുലയാണ് ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്ന സമയത്ത് പറയുമ്പോൾ ക്യാഷ് കൂടുതൽ ടിക്കറ്റ് മെഷീനിൽ കൂടുതൽ കളക്ഷൻ വരുന്ന സമയത്ത് കൂടുതൽ വണ്ടി ഓടണം അത് കുറഞ്ഞിരിക്കുന്നത് കുറച്ച് വണ്ടി ഓടണം പിന്നെ ഈ വണ്ടികൾ വരി വരിയായിട്ട് പോകും നമ്മളിങ്ങനെ കാണുന്നുണ്ട് അപ്പോൾ ജി പി എസ് ഉപയോഗിച്ച് ഒരു കൺട്രോൾ റൂം ഉണ്ടാക്കണം ആ കൺട്രോൾ റൂമിലിരുന്ന് നമുക്ക് ഈ സോഫ്റ്റ്വെയറിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം ആ സോഫ്റ്റ്വെയറിൽ നമ്മൾ ആ സോഫ്റ്റ്വെയർ പൈസ ഇലവാക്കിയാലും ഉണ്ടാക്കണം ആ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ടിക്കറ്റ് മെഷീൻ്റെ കളക്ഷൻ ഡേറ്റയാവും അതിനകത്ത് ഈ നമ്മുടെ ജി പി എസ്സിലെ വഴി വരിയായിട്ട് പോകുന്ന പ്രശ്നം ഒരു പൊസിഷനിങ് ഒരു ഡേറ്റയാവും ഡ്യൂട്ടി പാറ്റേൺ ഒരു ഡേറ്റയാവും ഈ മൂന്ന് ഡേറ്റ എൻറ്റർ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഷെഡ്യൂൾ കമ്പ്യൂട്ടർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം ആ ഷെഡ്യൂൾ നടപ്പിലാക്കണം ഒറ്റ ദിവസം കൊണ്ട് ആ പക്ഷേ അരാജകത്വമായിരിക്കും ഒരു തർക്കവും വേണ്ട അത് ആ ദിവസങ്ങളിൽ വലിയ പക്ഷെ ഒരു മാസം കൊണ്ട് നമുക്കത് കറക്റ്റ് ചെയ്താൽ ഡെഡ് മൈലേജ് മുഴുവൻ ഒഴിവാക്കി കിട്ടും ആർക്കും അതായത് മന്ത്രി വിചാരിച്ചാൽ പോലും ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കാൻ പറ്റാത്ത നിലയിലേക്ക് ഇതിനെ മാറ്റണം പിന്നെ ബില്ലുകളുടെ പേയ്മെൻ്റ് എല്ലാം കമ്പ്യൂട്ടറിലാക്കും വ്യക്തികൾ കൈകാര്യം ചെയ്യുമ്പോഴാണ് എപ്പോഴും അഴിമതി അടക്കാൻ സാധ്യതയുള്ളത് പണ്ട് ഞാനിതെല്ലാം കമ്പ്യൂട്ടറിലാക്കിയതാണ് ബില്ലിൻ്റെ പേയ്മെൻറ്റും സ്പെയർ പാർട്സിൻ്റെ ഓർഡറും ഞാൻ മന്ത്രിയായിരുന്ന രണ്ടായിരത്തി രണ്ടിൽ കമ്പ്യൂട്ടറിലൂടെയാണ് ചെയ്തിരുന്നത് ആരും ശ്രദ്ധിച്ചില്ല അത് പൊളിച്ചു കളഞ്ഞത് കഴിഞ്ഞപ്പോൾ അന്ന് അത് ചെയ്യാതിരുന്നെങ്കിൽ ഒരു തരത്തിലുള്ള കറപ്ഷൻ കറപ്ഷനുള്ള സാധ്യതയില്ല ഒരാൾക്ക് അഡ്വാൻസ് ആയിട്ട് എന്നെ നിങ്ങളുടെ പേയ്മെൻറ്റ് നേരത്തെ തരാമെന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിക്കാൻ പറ്റില്ല ആ കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ട് ചെയ്യുന്ന എമൗണ്ടും ചെക്ക് എഴുതുന്ന ജോലി മാത്രമേ ഉള്ളൂ സ്റ്റാഫിനെ അങ്ങനെ പാടുള്ളൂ ഞാനൊരു സ്വകാര്യ വെറുതെ ഒരു ഒരു മെസ്സേജ് ചോദിക്കാണ് ആൾക്കാരത് സ്വകാര്യമായി നടത്തുന്ന ഒരു ഹോട്ടലാവട്ടെ ഒരു സൂപ്പർ ആവട്ടെ ഉടമസ്ഥൻ സ്ഥലത്തില്ലാതെ ഏൽപ്പിച്ചിട്ട് പോയാൽ അവിടെ ചോർച്ചയുണ്ടാകും അപ്പോൾ ഇവിടെ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ ഉടമസ്ഥൻ സ്ഥലത്തില്ലെങ്കിൽ ഇപ്പോൾ അവിടെ ചോർച്ചയുണ്ടാവും ഉണ്ടാവുന്നുണ്ട് നഷ്ടത്തിൽ കലാശിച്ച് പുളിയുന്നുണ്ട് അത് ഉടമസ്ഥൻ ജീവിച്ചിരിക്കുമ്പം ഉടമസം വല്ലപ്പോഴും നോക്കുമ്പോൾ ഇതാരും നോക്കാത്തപ്പോൾ എന്തായിരിക്കും സ്ഥിതി അപ്പോൾ അതുകൊണ്ട് ചോർച്ചയുണ്ടോ എന്നുള്ള ചോദ്യം നിങ്ങൾ ഇന്ന് മുതലൊന്ന് പഠിക്കൂ ചോർച്ചകൾ ഇതുപോലെ ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നില്ല അത്തരം ചോർച്ചകൾ പരിശോധിച്ചാൽ മതി ഈ കാൽക്കുലേഷൻ തെറ്റിയാൽ തന്നെ വലിയ എമൗണ്ട് സർക്കാർ കൊടുക്കേണ്ടി ഒരാളെ കാൽക്കുലേഷൻ ഞാൻ പെറ്റീഷൻ കമ്മിറ്റിയിട്ടിരുന്ന സമയത്ത് ഇതുപോലെ വാട്ടർ അതോറിറ്റിയിൽ ഒരു വിഷയം വന്നു ഒരു വ്യക്തിയുടെ പരാതിയാണ് ആ പരാതി പരിശോധിച്ചപ്പോൾ കാൽക്കുലേഷനിലെ മിസ്റ്റേക്കിൽ ഒരുപാട് പൈസ അയാൾക്ക് കൊടുക്കാനുണ്ട് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ് ഒടുവിൽ ഒരു സമ്മതിക്കുണ്ട് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയുകൊണ്ടാണ് ഇയാൾക്ക് കൊടുക്കാത്തതെന്ന് അയാൾ നീതി തേടി വന്ന ആളാണ് മറിച്ചും ഉണ്ട് അമിതമായി വാങ്ങിച്ചുകൊണ്ട് പോകുന്നതിനെ പറ്റി ആരും ഉണ്ടാറില്ല കാരണം അമിതമായി എനിക്ക് രണ്ട് ലക്ഷം രൂപ പെൻഷൻ ആനുകൂല്യം കൂടുതൽ കിട്ടിയാൽ ഞാൻ ഉണ്ടോ എനിക്ക് അമ്പത് രൂപ കുറഞ്ഞാലേ ഞാൻ വരത്തുള്ളൂ ഒരു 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 പരാതിയുമായി വരത്തുള്ളൂ അപ്പം കിട്ടിയവരും ഉണ്ടായിരിക്കുന്നുണ്ടോ അപ്പോൾ അത് പരിശോധിക്കണം അതൊക്കെ ഒന്ന് പരിശോധി എല്ലാ എല്ലാ മുക്കും മൂലയും പരിശോധിക്കണം എവിടെയെങ്കിലും ഓട്ടകൾ കണ്ടാലറിയിക്കുക നമുക്കടങ്ങാം ശരി താങ്ക് യു